ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ ചേട്ടാ, ഞങ്ങളിവിടെ പാടത്തൊരു കിണറുണ്ട്. ആ കിണർ നമ്മുടെ മുത്തേട്ടന്റെ വീട്ടിലെ കിണറാണ്. നമ്മളൊരു ചേട്ടനാണ് മുത്തേട്ടന്റെ വീട്ടിലാണ്. അപ്പോൾ ഒരു കിണർ വൃത്തിയാക്കാൻ കേട്ടോ. ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറയണത് അതാണ്. അത് ലൊക്കേഷനാ. അതെ, നല്ല പോലെ ഉറുണ്ട്, ഭയങ്കര ഉറു.
ഞങ്ങളില്
ഇവിടെ ഒരാൾ ഒളിച്ചേക്കിട്ട് കേട്ടാ. ഷർട്ട് ഒരു പ്രോബ്ലം വന്നിട്ട് അതാണ് വെള്ളം. ഒരു ഇപ്പൊ എത്ര മണിക്കൂറായി വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 6-7 ലിറ്റർ വെള്ളം കയറിയുണ്ടാവും. പറ്റുന്നില്ല.
കണ്ട, ഭയങ്കരമായിട്ട് അവിടെ ഉറ വന്നോണ്ടിരിക്കുന്നു.
പറ്റുന്നില്ല ആ മോട്ടറിൽ.
മോട്ടർ അടിച്ച പോലെയാണ് ഈ വേനൽക്കാലത്ത് ഉറ വരുന്നത്.
ഇത്ര വെള്ളമുള്ളൂ. അത് ഒന്നര മോട്ടോർ വെച്ചിട്ട് ഇതുവരെ വറ്റുന്നില്ല.
പറ്റിയിട്ടില്ല. ഓ, ഇതില് മീണ്ടാ?
മീനില്ല, മീനില്ല.
മീനില്ല, മീനില്ല.
ഇത് മറ്റേ കോൺക്രീറ്റ് റിംഗ് അല്ലേ നമ്മുടെ?
അല്ലല്ല, ആ, കുമ്പാരന്മാര.
കളിമണ്ണിന്റെ. ആ ഓഹോ ഹോ, നല്ല തണുപ്പ് പോലെ വെള്ളം.
അതാണ് കൂളിംഗ് വെള്ളം.
കൂളിംഗ് വെള്ളം.
പറ്റണില്ല.
പറ്റണില്ല. ഇത് ഫുള്ള് ഇടിഞ്ഞ് കിടക്കണാണ്. അപ്പോ റിംഗ് ഒക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ.
ചമ്മല മാത്രമുള്ളൂ, ചമ്മലേ.
ആ ആ അങ്ങനെ ചെളി അധികം ഇല്ലല്ലേ?
ആ, ഞങ്ങൾ മാർച്ചിലൊക്കെ വൃത്തിയാക്കാറുള്ളത്.
ആ.
ഇതിനകത്ത് മുണ്ടങ്ങി ഇതൊക്കെ വീണ കാരണേ.
അത് ശരി.
ചമ്മല് വീണ കാരണം വെള്ളം
ഇത് ആ ചേട്ടന്റെ മോനാണ് കേട്ടോ, അർജുൻ. ഇവന് നാണാണ് വീഡിയോ എടുക്കുമ്പോ. കിണർ പണി, സ്വന്തം വീട്ടിലെ കിണറല്ലടാ. അനക്ക് കുടിക്കാനുള്ള വെള്ളല്ലേ? ഉഷാറാവ്, ഉഷാറാവ്.
ഇത് കണ്ട.
ഒന്നരയുടെ മോട്ടർ വെച്ച് അടിച്ചിട്ട് വെള്ളം.
വെള്ളം നോക്കിയാ.
ഓ, അതാ വെള്ളം പോയോണ്ടിരിക്കുന്നു.
വെള്ളം അങ്ങനെ പോയോണ്ടിരിക്കുന്ന കണ്ട. എന്നിട്ട് ഇത് താവണില്ല കണ്ട. ഒരു റിങ് വെള്ളം പോകണല്ലോ. ഇപ്പൊ ഒരു 6,000 7,000 ലിറ്റർ വെള്ളം പോയി.
വെള്ളം അടിച്ചിട്ടൂലേ?
ഇല്ല, നോക്ക്.
അത്രയും ഇതുണ്ട്, കരുവുണ്ട് അവിടെ, ഭയങ്കരമായിട്ട് ഉറവാണ്.
ഭയങ്കര കരു. ഇങ്ങനെ ഒരു കിണർ ലോകത്തുണ്ടില്ല ഞങ്ങള്. നല്ല പരിപാടിയുടെ വെറൈറ്റി. ഞാൻ പുറത്ത് ലോകം പുറം ലോകം.
കംപ്ലീറ്റ് മറ്റേ ചമ്മലാണല്ലേ?
കണ്ടാ, പറയണ്ട പൊന്നു മോനെ, കണ്ട.
ചെളി ചെളി അധികം മൊത്തം
കണ്ട ഈ സാധനമുണ്ടല്ലോ.
പിന്നെ അല്ലാണ്ട് പിന്നെ വെറുതെ ഇത് പിന്നെ
ഇത് മേത്തൻ, ഉണ്ണി മേത്തൻ.
ഇത് ഉണ്ണിമേത്തൻ. ഉണ്ണിമേത്തനെ കാണിക്കാൻ മുഖം കാണിക്കരുതെന്ന് പറഞ്ഞേക്കണം. ഓ ശരി.
ലൊക്കേഷൻ മോളെടുക്ക്.
മുകളിൽ ഇടിഞ്ഞിട്ട് അതാണ് വീട്.
മരണക്കിണറാണ് പറയേ.
അത്രയും മുകളിൽ ഇങ്ങോട്ട് കിണറായിട്ടുള്ളത്. അവിടുന്ന് ഇടിഞ്ഞിങ്ങോട്ട് വീണേക്കാണ്. ഇത് നമ്മുടെ അവിടുത്തെ ബാക്ക് സൈഡാണ് കേട്ടോ വീടിന്റെ.
കുന്നണിക്ക്.
ഇത് നമ്മുടെ ചെറുച്ചക്കി ചോല അതേ സ്പോട്ടിലാണ് വരുന്നത്. പോയിന്റ് ചെയ്തിട്ട് ഈ സ്പോട്ടാണ് നമ്മുടെ ചെറുച്ചക്കി ചോല സ്പോട്ട്. അന്യായ വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ ആണ്. ഒരു പാലക്കാട് നെന്മാറ ആ ഒരു വ്യൂവിന്റെ അതേ മോഡൽ വ്യൂ ആണ് കേട്ടോ ഇവിടെ.
ഞങ്ങൾ പറഞ്ഞല്ലോ അത് വേനൽക്കാലം വരുന്നേ.
ഇവിടെ വെള്ളം കരട് കുടുങ്ങിയിട്ട് നിന്നേക്കാണ്. മൊത്തം കരട് കുടുങ്ങി.
ഈ റിങ്ങിന്ന് വെള്ളം ഇറങ്ങണില്ലേ?
ഇത് ഇങ്ങനെ വെള്ളം ഇറങ്ങണില്ല. എത്ര വെച്ചിട്ട് ഇത് മരണക്കിണറാന്ന് പറയാൻ പറ്റില്ല.
അറിങ്ങന്നല്ലേ?
ഓണൊക്കെ പറയും.
വെള്ളം ഫുള്ള് വെള്ളയില്ലേ. ഓണാക്ക്.
ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ടല്ലേ?
ഓണാക്ക്. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ആയി വന്നു ആയി.
ആ, അല്ലേ, കരട് കുടുങ്ങാനപ്പോ നല്ല ഫോഴ്സിലൊക്കെ ഇറങ്ങുന്നത്.
ആകെ മൂന്ന് റിങ് ഇറക്കിയിട്ടുള്ളൂ. കിണർ ഞാൻ പറഞ്ഞുതരാം. നോക്ക്. കണ്ടോ? ഇതിലാകെ മൂന്ന് കുമ്പാരന്മാർ റിങ് ഇറങ്ങിയിട്ടുള്ളൂ.
ആ, നല്ല പോലെ നല്ല ഫോഴ്സ് ഉണ്ട് ഇപ്പൊ.
കണ്ടോ? നോക്കാം.
ആ, ഇപ്പൊ അടിപൊളി ഫോഴ്സാണ്, സൂപ്പറായിട്ട്.
ആകെ മൂന്ന് റിങ് ഇറക്കിയതിൽ ഇത് ഇറക്കിയിട്ടുള്ളൂ. ഇത് കണ്ടോ? ഇത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത്രയും വേനൽക്ക്.
ഇത്രയും ഫോഴ്സിൽ വെള്ളം വന്നിട്ട് അവിടെ പറ്റണില്ല, ആ ചെറിയ റിങ്ങായിട്ട്.
കണ്ടോ?
ഇതൊക്കെ നല്ല അടിപൊളി ഉറവാണിട്ട് വരുന്ന വെള്ളം.
ഇത് മറ്റേ മണ്ണിറിങ്ങാണ് കേട്ടാ.
സംഭവം കളിമൺ റിങ്ങാണിത്.
ഒരു റിങ് വെള്ളം ഇറങ്ങണില്ലേ?
ഇത് എത്ര ടോട്ടൽ പടിയിലേക്കുള്ള റിങ്?
ഇല്ല, ആകെ ഒരു ഒന്നര അടിയോടെ ഉള്ളൂ.
1.5 അടി കൂടിയല്ലേ?
ആ, ഈ ഒന്നര അടിയിൽ കംപ്ലീറ്റ് ചമ്മലയാ.
4 മണിക്ക് എനിച്ചില്ലെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങി ചവിട്ടി കൊടുക്കൂട്ടെ. ആയി.
ആ, വെക്കണ വെക്കണ.